എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുറച്ചു നേരം ലൈവ് കണ്ടിരുന്നു. എപ്പിസോഡ് നടക്കുന്ന ടൈമിൽ, എപ്പിസോഡ് തുടങ്ങുന്നതിന് മുന്നേ. ആ സമയത്ത് ഇവര് ആദില നൂറായും കൂടെ വരാന്തയിലിരുന്ന്, ഓഹ് എൻ്റെ പൊന്നെ, അനുമോളുടെ കാര്യങ്ങളാണ് പറയുന്നത്, എന്തൊക്കെയാ പറയുന്നത്. ശരിക്കും എനിക്കിതൊക്കെ കണ്ടപ്പോൾ തോന്നിയത് ഏതാണെന്നറിയോ? പണ്ട് സീസൺ ടു കാണുന്നുണ്ടായിരുന്നല്ലോ, ആ കാലത്ത് മഞ്ജു പത്രോസ്, ആര്യ ആര്യ ബഡായി, പിന്നെ ആരാണ് പൊക്രു, ഇങ്ങനെ കുറേ ടീ വീണ, കുറേ ആൾക്കാരുണ്ടല്ലോ. ഇവരെല്ലാവരും കൂടെ കൂടി അവിടെ ഇവിടെ എല്ലാം ഇരുന്ന് മുഴുവൻ സമയം രജിത് സാറിനെ ഇങ്ങനെ കുത്തില്ലായിരുന്നോ? ഒരു വല്ലാത്ത സീസണായിരുന്നു സീസൺ ടു കാണുമ്പോൾ. നമുക്കങ്ങ് എന്താ തോന്നുക എന്ന് പറയാൻ പറ്റില്ല, അതുപോലെ ഉപദ്രവിക്കുന്നതായിട്ട് തോന്നും. കാരണം ഒരു ഹൗസിലുള്ള എല്ലാവരും ഒറ്റക്കെട്ട്, ഒരാൾ മാത്രം. അത് അങ്ങേരുടെ ഒരു ഗെയിം ആയിരുന്നൊക്കെ പിന്നെ പറയുന്നത്. എന്താണേലും നമ്മൾ കണ്ടത് എന്താ, ഇതുങ്ങളെല്ലാം കൂടെ നത്തേ കൊത്തേന്ന് പറഞ്ഞ ഒരാളുടെ മെക്കിട്ട് കയറുന്നാണ് കണ്ടേ. ഇപ്പൊ എന്താണ് സത്യം പറഞ്ഞ ഇവിടെ ഉണ്ടായത്? ഇവിടെ ഇപ്പം ഷാനവാസും ഇവരും എല്ലാം ഒറ്റക്കെട്ടായി നോക്കുമ്പം അനുമോളെ ഒറ്റപ്പെടുത്തിയിരിക്കുന്നു. ഡിങ്കൻ വരുന്നുണ്ട് ഇന്നിപ്പോ പറയുന്നത് കേട്ടെ, ഡിങ്കൻ വരുന്നുണ്ട്, അങ്ങനെ എങ്ങാണ്ടാ പറഞ്ഞ അക്ബർ രക്ഷിക്കാൻ ഡിങ്കൻ വരുന്നുണ്ടെന്ന്. അതായത് അനീഷ് മാത്രമുണ്ട് ഒരു മനുഷ്യപ്പറ്റോടെ അനുമോൾക്ക് നിൽക്കുന്നത്. ഞാൻ ഓർക്കുകയാണേ, പുറത്തിപ്പോ ആര്യൻ ഇറങ്ങിയതിന് ശേഷം ഔട്ടായിപ്പോയ എല്ലാ മത്സരാർത്ഥികളും ദേ സ്റ്റോറി ഇടുന്നു, അതിടുന്നു, ഇതിടുന്നു, അനുമോളെ വിജയിപ്പിക്കല്ലേ, അനുമോൾക്ക് പി ആർ ഉണ്ടേ, അങ്ങനെ ഇങ്ങനെ എല്ലാം പറയുന്നു. ആര്യൻ്റെ ആൾക്കാർ പുറത്ത് ആര്യൻ അനുമോളുടെ പി ആർ എന്നും പറഞ്ഞ് ഉള്ള ഇത് മാത്രമേ കേൾക്കുന്നുള്ളൂ, പതിനാറ് ലക്ഷത്തിന്റെ പി ആർ എന്ന് പറഞ്ഞ്. ലക്ഷ്മി നക്ഷത്ര പറയുന്നുണ്ട്, ഈ ഒരു കാരണവശാലും പതിനാറ് ലക്ഷം ഒന്നും പി ആർ കൊടുത്ത് അനുമോൾ അവിടെ പോകത്തില്ല, കാശിന് അത്ര വാല്യൂ കൽപ്പിച്ച് ആ കുട്ടി ജീവിച്ച കാര്യം ലക്ഷ്മി നക്ഷത്ര പറയുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കലും വിശ്വസിക്കില്ലെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ അകത്ത് ദേ കിടക്കുന്നു ആദിലെ നൂറേം കൂടെ പി ആറിന്റെ ബലത്തിൽ, പി ആറിന്റെ ബലത്തിൽ എന്ന് പറഞ്ഞു ഒരു സൈഡ്. ഇപ്പുറത്ത് ഫൈനൽ ഫൈവ് ഫൈവിൽ എത്തിയ നൂറയുടെ അഹങ്കാരം എന്നുള്ള രീതി അനുമോൾ പറഞ്ഞു. അനുമോൾ പറയുന്നതിന് മുന്നേ ഈ ക്യാപ്റ്റൻ ആയതുകൊണ്ടാണോ അതോ ഫൈനൽ ഫൈവിൽ എത്തിയത് കൊണ്ടാണോ നൂറയ്ക്ക് അഹങ്കാരം എന്ന് എനിക്ക് തോന്നിയത്. അത് കറക്റ്റായിട്ട് ഇന്ന് വൈകുന്നേരം ലൈവ് കണ്ടവർക്കറിയാം, അവിടെ രണ്ടുപേരുടെ ആദിലെ നൂറയുടെ ആരുടെയും ബലത്തിലല്ല, ആരും സഹായിച്ചിട്ടില്ല, ഞാൻ സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ട് ഞാൻ ഫൈനൽ ഫൈവിലെത്തി, അത് ഞാൻ തൻ്റെ ഇടത്തോടെ പറയുന്നൊക്കെ പറഞ്ഞ് ഇത്രയും ബാലിശമായി ഈ ഷോയിലിരുന്ന് ഇത്രയും ബാലിശമായിട്ടിരുന്ന് പറയുന്നല്ലോ എന്ന് ഞാൻ, എന്തൊരഹങ്കാരം ഫൈനൽ ഫൈവിലെത്തിയപ്പോൾ. അതുവരെ മിണ്ടാതെയൊക്കെ ഇരുന്നിട്ട് ഇരുന്ന് പറയുന്നുണ്ട് നൂറ, എൻ്റെ കഠിനാധ്വാനം അല്ലേ, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇന്നലെ എന്ന് പറഞ്ഞിട്ടു ഓ ലാലേട്ടൻ ആ സമ്മാനം തന്നപ്പം ഞാൻ സന്തോഷം കൊണ്ട് പ്രകടിപ്പിച്ചില്ല, ഞാൻ എന്താ അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു നൂറ. പ്രായമില്ലാത്തതുകൊണ്ടായിരിക്കും ഇങ്ങനത്തെ അല്പത്തൊക്കെ വിളിച്ചു പറയുന്നത്. ഏതായാലും രജി സാറിനെ ഒറ്റപ്പെടുത്തിയ പോലെ ആകട്ടെ. ഇവരൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുന്നു. അതിന് ശേഷം അനീഷ് വിളിച്ച് ചോദിക്കുന്നുണ്ട് എന്താണ് അനുമോള് ചെയ്ത കുറ്റമെന്ന്. നത്തേ കൊത്തേന്ന് പറഞ്ഞ് ഒത്തിരിയും പറയുന്നുണ്ട്. എന്നാലും അനീഷ് ഒരു ചോദ്യം ചോദിക്കും.
എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എനിക്ക് അറിഞ്ഞാൽ കൊള്ളുന്നുണ്ട്.
അനുമോള് ചെയ്ത തെറ്റെന്താണ് എന്നുള്ളത് ആ, കൃത്യമായിട്ട് ക്യാപ്റ്റൻ എന്ന നിലയിൽ നൂറ പറയണം.
പറയട്ടെ.
ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അനുമോള് എത്ര തെറ്റുകൾ ചെയ്തിട്ടുണ്ടെന്ന് പറയണം. മൂന്നാമത്തെ കാര്യം, ഇ- ഇങ്ങനെയുള്ള തെറ്റുകൾ ആ, മുൻകാലങ്ങളിൽ ക്യാപ്റ്റൻ ആവർത്തിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് പോലും പറയണം.
അല്ല, ഞാനൊരു കാര്യം പറയാം. അല്ല, അത്
അനുമോള് ചെയ്ത തെറ്റെന്താണ് എന്നാണ് ഞാൻ ചോദിച്ചത്. അത് പറ, അതിന് മറുപടി പറ.
അല്ല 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 ഞാൻ ഞാൻ ചോദിച്ചതിന് ഒരു റിപ്ലൈ എനിക്ക് തരുമോ? അത് ചെയ്തത് ശരിയാണോ?
ഞാനല്ല ആദ്യം ചോദിച്ചത്. ക്യാപ്റ്റനുള്ള മറുപടി പറയട്ടെ അവള്.
ഫുഡ് കൊടുക്കുമ്പം ഒരാൾക്ക് കുറവ്, ബാക്കിയുള്ളവർക്ക് കൂടുതൽ, അത് കൊടുക്കുന്നത് തെറ്റാണ്. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം കിച്ചണിലായി നിൽക്കുമ്പോൾ ക്യാപ്റ്റന് കുറവ്, ബാക്കിയുള്ളവർക്ക് കൂടുതൽ. ഇന്നലെ ക്യാപ്റ്റന് കൂടുതലായിരുന്നു, അതിനെ സ- അതിനെ ചൊല്ലി പ്രശ്നം ഉണ്ടായി. പിന്നെ ഈ വ്യക്തി തന്നെയാണ് അവിടെ ഇരുന്ന് ഞാൻ പറഞ്ഞത്, ഞാൻ സാബുവിന് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ടായി. അത്.
അത് ശരിയാണോ അത് ശരിയാണോ എന്ന് ചോദിക്കുന്ന എന്ത് ശരിയാണെന്നറിയാവോ? കിച്ചൺ ഡ്യൂട്ടി പെട്ടെന്നൊരു നിമിഷം ഇട്ടേച്ച് പോകുന്നത് ശരിയാണോ എന്നാണ് ചോദിക്കുന്നത്. അതായത് അനുമോള് കിച്ചൺ ഡ്യൂട്ടി ഒന്നും ചെയ്യുന്നില്ല, വെസൽ ചെയ്യത്തില്ല, കിച്ചണിൽ അല്ലാതെ പാചകം ചെയ്യത്തില്ല എന്നും പറഞ്ഞ് ഇറങ്ങിപ്പോകുന്നത് ശരിയാണോ എന്നാണ് ചോദിക്കുന്നത്. അതിൻ്റെ അകത്ത് അനുമോള് പറയുന്നുണ്ട്, അവിടെ നിന്ന് അനുമോള് പറഞ്ഞു അങ്ങനെയാണ് ഇത്രയും പരാതിയാണ് ഞാൻ പോവാന്ന്, അപ്പം നീ പൊക്കോ, ഞങ്ങൾ നെവിനെ ആക്കിക്കോളാം എന്ന് ക്യാപ്റ്റൻ പറഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഇറങ്ങി. പിന്നെ വെസൽ ഇപ്പൊ പാത്രം കഴുകുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ പാത്രം വൈകിട്ട് രാത്രി കഴുകും, ഉച്ചയ്ക്കിപ്പം കഴുകുന്നില്ല എന്നേ ഉള്ളൂ എന്ന് പറയുന്നു. അതിനെന്തോ കാരണമൊക്കെ അനുമോള് പറയുന്നുണ്ട്. അത് അവർക്കേ അത് മനസ്സിലാവുള്ളൂ. നെവിൻ്റെയും അക്ബറിൻ്റെയും ഇതാണ്, ഞാനല്ല കഴുകേണ്ടത് എന്നൊക്കെയാണ് ഇനി പറയുന്നത്. ഇവർ പറഞ്ഞു വെക്കുമ്പോൾ അനുമോള് അനുസരണയില്ല, തോന്നിവാസം ഇറങ്ങി പോകുന്നു. കിച്ചണിൽ നിന്ന് ഒത്തിരിയും വട്ടം ഇറങ്ങി. അപ്പോൾ അനുമോൾ എഴുന്നേറ്റ് എന്ന് പറയുന്നുണ്ട്, അപ്പാനിയുടെ കാലത്ത് ഒരു വട്ടം ഇറക്കി വിട്ടിട്ടുണ്ട്. രണ്ടാമത് ഈ അക്ബറിനും ആര്യനും ആ ഒരു കടലമാവ് ദോശ ഉണ്ടാക്കിയപ്പം വിഷയം ഉണ്ടായപ്പം അനുഭവ അനുമോള് ഞാൻ കിച്ചണിൽ നിന്ന് ഇറങ്ങാമെന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. മൂന്നാമത് ഇന്നും വിഷയം. അപ്പൊ ഇന്ന് എന്താണ് അനുമോള് ചെയ്ത തെറ്റ് എന്ന് അനീഷ് ചോദിക്കുമ്പോൾ ഇവർ പറയുന്ന മറുപടി പാർഷ്വാലിറ്റി, വേറുകൃത്യം. അതായത് പലർക്കും പല രീതിയിൽ ഫുഡ് കൊടുത്തു എന്ന് ഇവർ വരുത്തി തീർക്കുക. ലൈവ് കണ്ടവർക്കറിയാം, ആ അനീഷ് അത് നോക്കിയിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് എല്ലാവർക്കും ചെറുപയർ കറിയും ഒരുപോലെ കൊടുത്തു. അവിടെ പാർഷ്വാലിറ്റി എന്ന് സംഭവിക്കുന്നത് എന്താന്ന് ചോദിച്ചാൽ, കാർബോ കുറച്ചിട്ട് പ്രോട്ടീൻ കൂട്ടാൻ വേണ്ടി അവിടെ ഒരു ജിമ്മുകാരൻ വന്ന് നിൽപ്പുണ്ട്, നാരദനായ സാബുമാൻ. അവന് ചോറിനെക്കാട്ടും കൂടുതൽ പയറുകറി വേണം. അവനാണ് ഇന്ന് ഉച്ചയ്ക്ക് ഈ വിഷയം ഉണ്ടാക്കിയത്. അപ്പൊ അവന് കൂടുതൽ കൊടുക്കാറുണ്ട്. അത് അവൻ എപ്പോഴും അങ്ങനെയാണ്, അത് ചോദിച്ചു മേടിക്കും. ഇന്ന് അങ്ങനെ കൊടുത്തില്ല. കൊടുക്കാത്തതിന്റെ കാരണം അതുപോലെ കൊടുത്തില്ല, എന്നാലും കൂടുതൽ കൊടുത്തിട്ടുണ്ട്. കൊടുക്കാത്തതിന്റെ കാരണം അവിടെ ചോറ് മിച്ചം വന്നു. ചോറിട്ടത് ആദിലയാണ്. മൂന്നര നാഴിയോ എങ്ങാണ്ട് ഇടാൻ പറഞ്ഞു. അപ്പൊ ഈ നാഴിക്കൊക്കെ ഒരു കണക്കുണ്ടല്ലോ, മൊത്തമായിട്ട് കറക്റ്റായിട്ടും അല്ലെ പൊങ്ങി നിൽക്കുന്ന രീതിയിലൊക്കെ ആയിട്ട് ഇടാൻ, വടിച്ചിടുക എന്നൊക്കെ പറഞ്ഞ് കണക്കുണ്ട്. അപ്പൊ അതിൽ എങ്ങനെ ഇട്ടെന്നൊന്നും അനുമോൾക്കറിയത്തില്ല. എന്നാണേലും ഇച്ചിരി ചോറ് മിച്ചം വന്നു. അപ്പൊ ആ ചോറ് ഇനി ആരേലും ഉണ്ണാൻ വരുമ്പോൾ അവർക്ക് കറിയില്ലാതെ വെള്ളം ഒഴിച്ച് അവിടെ ചോറുണ്ണുന്നതും കണ്ടിട്ടുണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഇച്ചിരി കറി പിടിച്ച് വെച്ച ഒരു മനസാക്ഷിയുടെ വശത്ത് ഒരു വീട്ടമ്മമാർ പൊതുവെ ചെയ്യുന്ന ഒരു കാര്യം അനുമോള് ചെയ്തതാണ് ഇന്ന് പ്രശ്നമായ. ആ കൂടെ തന്നെ ഞാൻ പറയാം, ബിഗ് ബോസ് ഹൗസിൽ അങ്ങനെയൊന്നും മനസാക്ഷി നോക്കണ്ട, അവർ വേണേ പൊട്ടെന്ന് ഓർത്താൽ മതിയായിരുന്നു. ഇപ്പം എന്തായി, ഒരു നികൃഷ്ട ജീവി പോലെയായി അനുമോള്. പുറത്തുള്ളവരും പറയും കുലശ്രീ അടുക്കള കയറി ഭരിക്കുകയാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞ് പുറത്ത് കമന്റ് വരുന്നുണ്ട്. അകത്തുള്ളവരും പറയുന്നു അയ്യോ എന്തോ ഒരു മഹാസംഭവം പോലെ.
അതായത് കഞ്ഞിക്ക് അരി ഇട്ടത് ആദിലയാണ്. ഞാനാണ് ആദിലയെടുത്ത് പറഞ്ഞത് മൂന്നര കപ്പ് ഇടാനായിട്ട്. അപ്പോൾ കറക്റ്റ് അവൾ ഇട്ടിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ വിശ്വസിച്ചു. അപ്പോൾ ഇന്നിപ്പോൾ അരി ഉണ്ടായി വന്നപ്പോൾ, അതായത് ചോറായി വന്നപ്പോൾ കുറച്ച് കൂടുതലായിട്ട് എനിക്കത് തോന്നി. അതിപ്പോൾ ഞാൻ ഇടുന്ന കണക്കായിട്ട് നിറച്ചാണോ ഞാൻ പകുതിയാണോ എങ്ങനെയാണ് എടുത്തിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. പിന്നെ അത് കൂടാതെ ഞാൻ നോക്കിയില്ല, നോക്കാനും പോയിട്ടുണ്ടായിരുന്നില്ല. അരി കഴുകുന്നതായിട്ട് ഞാൻ കണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പയറുണ്ടാക്കിയായിരുന്നു. പയറെന്ന് പറയുമ്പോൾ എപ്പോഴും ഇവിടെ കിച്ചണിൽ വേറെ ആൾക്കാർ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് ചോറിനേക്കാളും കുറവായിട്ട് കറികൾ ഇരിക്കുന്നത്. അപ്പം ഞാൻ കിച്ചണിൽ കയറുമ്പോഴാണ് ഏറ്റവും കൂടുതലും ക്വാണ്ടിറ്റി, അതായത് ഏത് കറി ഉണ്ടാക്കിയാലും കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ ഉണ്ടാക്കുക. കാരണം ഇവിടെ പല ആൾക്കാരും ചോറ് വെറുതെ കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കറി ഇല്ലാണ്ട് കറിക്ക് വേണ്ടിയിട്ട് ഓടി വരുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ചോറ് വിളമ്പുന്ന സമയത്ത് എല്ലാവർക്കും ഈക്വലായിട്ട് വിളമ്പി. പിന്നെ ഇന്നലത്തെ ചോറ് കുറച്ചുണ്ടായിരുന്നു, അത് ഇവനെടുത്ത് കഴിച്ചു, നെവിനെടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇന്ന് ചോറ് കുറച്ച് ബാലൻസ് വന്ന സമയത്ത് ഞാൻ വിചാരിച്ചു എന്തായാലും ചോറ് ആരും വെറുതെ കഴിക്കത്തില്ല, അപ്പൊ കഴിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് പയർ മാറ്റി വെക്കാം. ഞാൻ ഇന്ന് എല്ലാവർക്കും ഈ ഏഴ് പേർക്കും നെവിനെ ഉൾപ്പെടെ, നെവിനെ ആദ്യം കഴിച്ചങ്ങ് പോയതാണ്, നെവിനെ എടുത്ത് അവന് ആവശ്യമുള്ളത് കൊടുത്തു. ഏഴ്
ഒരു നല്ല ഉദ്ദേശത്തോടു കൂടി പുള്ളിക്കാരത്തി ചെയ്ത ഒരു കാര്യമാണ്. പറഞ്ഞു വരുമ്പോൾ സ്വരം ഇടറുന്നുണ്ട്. എല്ലാം വളരെ കാര്യഗൗരവത്തോടെ ഒരു നല്ല വീട്ടമ്മ ചെയ്യുന്ന പോലെ ചെയ്താണ്. പക്ഷെ ഫലം എന്താ, ഇന്നാൾ കടലദോശ ഉണ്ടാ കടലമാവ് ദോശ ഉണ്ടാക്കിയ പോലെ തന്നെ. ഇത് എനിക്കിത് കണ്ടിട്ട് ഇത് എന്താണിത് ഇങ്ങനെ ബിഗ് ബോസിന് വല്ല സ്ക്രിപ്റ്റാണോ ഇങ്ങനെ ഒറ്റപ്പെടുത്താൻ വേണ്ടി എന്നൊക്കെ എനിക്ക് തോന്നി കേട്ടോ.
ഏഴ് പേർക്ക് ഞാൻ പയർ ആവശ്യത്തിൽ കൂടുതലായിരിക്കുന്ന ചോറിനേക്കാളും ക്വാണ്ടിറ്റിയിൽ ആവശ്യത്തിന് ഞാൻ പയർ ഞാൻ ക്വാണ്ടിറ്റി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആർക്കും അവിടെ കുറച്ച് കുറവ് കൂടുതലെന്ന് ഞാൻ അവിടെ നോക്കിയിട്ടുമില്ല. അനീഷേട്ടൻ എല്ലാം കണ്ടു. ഈ കുക്ക് ചെയ്യുന്നത് മുതൽ അനീഷേട്ടൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും കുറവുള്ളിടത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അനീഷേട്ടൻ എവിടെയും കുറവുണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എല്ലാവർക്കും ഒരുപോലെ ഞാൻ വിളമ്പിയത്. അത് കഴിഞ്ഞിട്ടാണ് ഇവര് ഈ പറയുന്ന കിച്ചൺ ടീമിലെ എന്റെ രണ്ട് മെമ്പർമാര്, ക്യാപ്റ്റൻ ഉൾപ്പെടെ, ആർക്കും കൊടുക്കുക, എനിക്ക് സ്വന്തമായിട്ട് പയർ കഴിക്കാനോ അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കാനൊന്നും അല്ല ഞാൻ പയർ ഇന്നേ വരെ ഇത്രയും എനിക്ക് തോന്നുന്നു എൺപത്തി ആറ് എൺപത്തി ഏഴ് ദിവസമായിട്ട് ഞാൻ കിച്ചണിൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഞാൻ കറി മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ അത് എല്ലാവർക്കും വേണ്ട, അല്ല എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതുവരെ മാറ്റി വെച്ചിട്ടില്ല. ഞാൻ അങ്ങനെ എടുത്ത് മാറ്റി വെച്ച് കഴിക്കാറുമില്ല. ഇവിടെ പല ആൾക്കാരും ഞാൻ കണ്ടിട്ടുള്ളതാണ്, കിച്ചണിൽ കയറുന്ന സമയത്ത് പാത്രത്തിന് അകത്താക്കിയിട്ട്, അതായത് ബൗളിലാക്കിയിട്ട് കൊണ്ട് ഒളിപ്പിച്ച് വെക്കുന്നതും ഫ്രിഡ്ജിൽ കയറ്റുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ പരിപാടി ഞാൻ ചെയ്തിട്ടുമില്ല, ചെയ്യത്തുമില്ല. ഞാൻ തുറന്ന്, അതായത് ഈ വിളമ്പുന്ന സമയത്ത് പോലും നിങ്ങൾ കാണുന്ന രീതിയിലാണ് ഞാൻ ആ പാത്രം നിങ്ങളുടെ ഫ്രണ്ടിൽ തന്നെ വെച്ചിരിക്കുകയും ചെയ്തത്.
പാത്രത്തിരിക്കുന്നിടത്ത് മാറ്റിക്കൊണ്ട് ഒളിപ്പിച്ച് വെക്കുന്ന ഒക്കെ പറഞ്ഞ് അനുമോള് പറഞ്ഞപ്പോൾ ഒരാൾക്കൊരു ചിരി വന്നിട്ട് കപ്പിലുണ്ടായിരുന്ന കുടിക്കുന്നത്, അതായത് അത് എന്നെ തന്നെ ഉദ്ദേശിച്ചെന്നുള്ള ഒരു രീതി ഒരു മോഹഭാവം വന്നു നെവിൻ്റെ ഭാഗത്ത്. അടുക്കള ഡ്യൂട്ടി കിട്ടിയ നെവിനുള്ളത് നെവിനെടുത്ത് മാറ്റി വെക്കും അതിൽ വന്നു. പക്ഷെ അനുമോള് സത്യസന്ധമായിട്ട് പറയുന്നുണ്ട്, എല്ലാവർക്കും കൂടുതലിട്ട് വെക്കും, ഞാൻ എനിക്കായിട്ട് മാറ്റി വെക്കാറില്ല, ഇവിടെ പലരും അങ്ങനെ ചെയ്യുന്ന കാണുന്നുണ്ട്. ഇപ്പം ഇന്ന് ഉച്ചയ്ക്ക് ഇത് ചെയ്ത് ചോറ് മിച്ചം വരുമ്പോൾ ആ കറിയും കൂടെ അവിടെ ഇരുന്നാൽ പിന്നെ വന്ന് ആർക്കെങ്കിലും വിശന്ന് കഴിക്കണമെങ്കിൽ ഒരു ഒറ്റ കറിയേ ആക്കിയിട്ടുള്ളൂ ഈ ചെറുപയർ, അതുകൂടി ഇരുന്നോട്ടെന്ന് പറഞ്ഞാൽ. ഈ മസിൽമാൻ നമ്മുടെ സാബുമാന് ചോറ് വേണ്ട, അവന് പ്രോട്ടീൻ കിട്ടാൻ വേണ്ടി അവൻ ചെറുപയർ കൂടുതൽ മേടിക്കെടുക്കുക ചെയ്ത് അതിൽ ആദില കയറി പിടിച്ച് അങ്ങനെ വഴക്കുണ്ടാക്കി. ടോട്ടലി ഇവർ പറഞ്ഞു വെക്കുമ്പോൾ ഇവർക്ക് തന്നെ നാണക്കേട് തോന്നില്ലേ? ആർക്കേലും കൊടുക്കാതെ ഇവർ അവസാനം വരുത്തി വെക്കുന്ന പാർഷ്വാലിറ്റി കാണിച്ച് പലർക്കും പല അളവിൽ വിളമ്പിയെന്ന്. പക്ഷെ അനീഷിനോടും കൂടെ കാണിച്ച് നമ്മളും അത് കണ്ടതാ ക്യാമറ അപ്പം എടുത്ത് കാണിക്കുന്നുണ്ട്. എല്ലാവരുടെയും പാത്രത്തിൽ ഇഷ്ടം പോലെ പയറുകറിയുണ്ട്. ഇവരെന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറുന്നറിയില്ല. പക്ഷെ ഇതിപ്പോ വെളിയിൽ പുറത്തുള്ളവരും കുറേ അധികം പേര് അനുമോൾ ചെയ്തു, അയ്യോ എന്തോ വലിയ വേറുകൃത്യം ചെയ്തു, എന്തോ വലിയ തെറ്റ് അനുമോൾ ചെയ്തെന്നേ പറയുള്ളൂ. ഞാൻ അനുമോളുടെ പി ആർ വല്ല ഒന്നുമല്ല, എനിക്കിഷ്ടം അനീഷിനെ തന്നെയാണ്. പക്ഷെ എന്നാലും ഇതൊക്കെ കാണുമ്പോൾ ആ രജിസ്ട്രാറിനെ ഇട്ട് ഉപദ്രവിച്ച പോലെ എനിക്ക് തോന്നുന്നത്. ഒരു മത്സരാർത്ഥിയെ തന്നെ ഷാനവാസും എല്ലാവരും കൂടെ കൂടി നത്തേ കൊത്തേ എന്നും പറഞ്ഞ് ഒരാളുടെ മെക്കിട്ട് കയറുന്നു. എന്തിന് ഇതിനൊക്കെ നിൽക്കുന്ന, ഇട്ടേ ചിറങ്ങി പോന്നുകൂടെന്നാ എനിക്ക് കാണുമ്പോൾ തോന്നുന്നു. സത്യമായിട്ടും വീട്ടിൽ നിന്ന് കാണുമ്പോൾ എന്തിന് ഇതിനൊക്കെ നിൽക്കുന്നേ, പോരണ ഇറങ്ങി എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.